ആ, റിജോട്ടാ.
ആ, സുരാജേ. എന്തുണ്ട്? നീ എപ്പോ എത്തിന്?
ഞാൻ വന്നിട്ട് ഒരാഴ്ചയായപ്പോ.
അതെയാ?
നിങ്ങൾ എവിടെയാണ്? തടിയെല്ലാം ഉഷാറായിപ്പല്ല.
തടി ഉഷാറായി, എല്ലാരും പോയിന്നല്ലേ പറയുന്നത്. ഞാനൊന്ന് മൂന്നരത്ത് വന്നോ.
വാ, നമുക്കൊരു ഷേക്ക് കുടിക്കാം, വാ.
ഏ, വേണ്ടപ്പാ, എനിക്ക് വേണ്ട.
വാ.
ചായ കുടിച്ച്, ഞാൻ ഇപ്പൊ ചായ കുടിച്ചേ ഉള്ളൂ.
വാപ്പാ, നിങ്ങള് വാ.
വേണ്ട, ചായ കുടിച്ചേ ഉള്ളൂ.
നിങ്ങള് വാ, ഒരു ഷേക്കെല്ലാം കുടിച്ചിട്ട് പോവാ.
നിർബന്ധിച്ചല്ലേ.
രണ്ട് കോക്ടെയിൽ.
വേണ്ട. വേറെ കുറേ ലീവ് ഉണ്ട് എനിക്ക്.
കുടിക്കിങ്ങള്.
കുടിക്കാ, കുറേ ലീവ് ഉണ്ടാ?
ഇല്ലപ്പ, 15 ദിവസേ ഉള്ളൂ. എമർജൻസി ലീവ് വന്നിട്ട് പറഞ്ഞിട്ട് വന്നതാ.
അതെ.
പിന്നെ നിങ്ങളെ വിശേഷം എന്നാ?
നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ തന്നെ, പണിയെല്ലാം കുറവല്ലേ?
നിങ്ങൾക്ക് ഗൾഫിലോട്ട് വാന്ന്. ആടെ ഇഷ്ടം പോലെ പണിയും ഇഷ്ടം പോലെ പൈസയും ഉണ്ട്. പിന്നെന്നാ?
ഏട്ടാ, എത്ര പൈസ എത്രയാണ്?
ഏ, റിജോട്ടാ, നിങ്ങൾ കൊടുക്കണ്ടപ്പ. ഞാനില്ലേ കൊടുക്കേ, ഞാനില്ലേ നിങ്ങളെ വിളിച്ചത്.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഏ, വേണ്ട വേണ്ട, ഞാനില്ലേ കൊടുക്കേ, നിങ്ങളെന്തിനാ കൊടുക്കുന്നു? ആ, ഏട്ടാ, എത്ര പൈസ? ഇപ്പൊ എല്ലാരും കൊണ്ടാ പൈസ കൊടുക്കല്? ഗൂഗിൾ പേ അല്ലേ കൊടുക്കുന്നേ?
എനിക്ക് ഗൂഗിൾ പേ ഒന്നുമില്ലടാ, ഞാൻ അതൊന്നും ആക്കിയില്ല.
ആ, ആയിട്ടുണ്ടേ 160.
നമ്മൾ വരുന്നല്ലേ?
പിന്നെ ഗൾഫുകാരൊക്കെ വന്നുകൊണ്ട് നല്ല സുഖം തന്നെയായിരിക്കും അല്ലേ?
എന്ത് സുഖാപ്പ, കാണുന്നില്ല. എന്റെ 500 രൂപ കയ്യുമ്പോഴേ എന്തൊക്കെ ഇങ്ങനെ ചോദിക്കുക, ചോദിക്കാനുള്ളൊരു വഴിയില്ലല്ലോ.